നമസ്കാരം. ഇപ്പൊ ഇന്നിവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതായത് യുഗങ്ങളുടെ അവസാന യുഗമായിട്ട് കാലചക്ര പ്രയാണത്തിന്റെ അവസാന കാലമായിട്ടുള്ള കലിയുഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കലിയുഗത്തില് നമുക്ക് ഭഗവത് പ്രീതി വളരെ അത്യാവശ്യമാണ്. അപ്പൊ അതില് ആ bhadrakali പ്രീതി എന്ന് പറയും. bhadrakali ഭഗവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പ്രസാദിക്കുകയും പെട്ടെന്ന് നമ്മുടെ അഭിഷ്ടങ്ങളെ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഭഗവതിയോട് പറയാതെ തന്നെ നമുക്ക് സാധിച്ചു തരുന്നൊരു ദേവതാ സ്വരൂപമാണ് bhadrakali ഭഗവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് ദുരിതങ്ങൾ ധാരാളം ഉണ്ടാവും. bhadrakali ഭക്തർക്ക് അതൊന്നും അധികമായിട്ട് എല്ലാ എല്ലാ ഭഗവാന്മാരും ശക്തിയുള്ളതാണ്. പിന്നെ ജാതകത്തിൽ നമുക്ക് നോക്കിയിട്ട് ഏത് ദേവനാണോ അല്ലെ ഏത് ദേവിയാണോ നമുക്ക് പെട്ടെന്ന് അനുകൂലത്തിലാവുന്നത് നോക്കി നമ്മുടെ മന്ത്രസ്ഥാനം ഉപാസനാസ്ഥാനം ഒക്കെ നമ്മൾ നോക്കണം. അഞ്ചാം ഭാവം ഒമ്പതാം ഭാവം ഒക്കെ നോക്കിയിട്ടാണ് നമുക്ക് ആ ഒരു upasana ദേവതയാണ് കണ്ടുപിടിക്കുന്നത്. ആ upasana ദേവതയെ നമുക്ക് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഗുണമുണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. നമുക്ക് ദുരിതങ്ങൾ ധാരാളമായിട്ട് വരും, നമുക്ക് കടല് പോലെ ദുരിതങ്ങൾ വരും. അവിടെ എല്ലാം ഭഗവാൻ അല്ലെ ഭഗവതി നമ്മളെ കടാക്ഷിക്കണം. അപ്പൊ അതിന് ഇവിടെ bhadrakali സങ്കല്പത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ദുരിതങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ഇത്ര മാത്രം ചെയ്താൽ മതി. നമുക്കതിന് വിധികളുണ്ട്, പൂജാവിധികളുണ്ട്, കർമ്മവിധികളുണ്ട്, ജപവിധികളുണ്ട്, ഹോമവിധികളുണ്ട്, യന്ത്രവിധികളുണ്ട്, ആ അങ്ങനെയുള്ള ഭജനവിധികളുണ്ട്. അങ്ങനെ ഒരുപാട് വിധികൾ നമുക്ക് ഈ ഒരു bhadrakali സ്വരൂപത്തിൽ പറയുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഉള്ളൊരു അവസ്ഥയാണ് bhadrakali ഭഗവതിക്ക് ഗുരുസി അല്ലെങ്കിൽ ഗുരുതി തർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് തന്നെ പന്ത്രണ്ട് പാത്രത്തെ ഗുരുതിയാണ്. കേരളത്തിൽ പല ക്ഷേത്രങ്ങളിലും പന്ത്രണ്ട് പാത്രത്തെ ഗുരുതി ചെയ്യുന്നുണ്ട്. അത് തന്നെ വിശേഷാല് മഹാഗുരുതിയായിട്ട് ചെയ്യുന്ന അവസ്ഥകളും കൊലവാഴയൊക്കെ വെട്ടി ചെയ്യുന്ന മഹാഗുരുതിയായിട്ട് ചെയ്യുന്ന അവസ്ഥകളും വടക്കോട്ട് ദർശനമായിട്ട് ചെയ്യുന്ന അവസ്ഥകളുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് ഭഗവതിക്ക് അല്ലെ ഭഗവാന് നേരെ ചെയ്യുന്ന അവസ്ഥകളും നമുക്ക് കണ്ടുവരാറുണ്ട്. ഈ പന്ത്രണ്ട് പാത്രത്തെ ഗുരുതി നമുക്ക് രാവിലെ ചെയ്യാൻ വിധിയുണ്ട്, വൈകിട്ടും ചെയ്യാൻ വിധിയുണ്ട്. പ്രധാനമായിട്ടും വടക്ക് എല്ലാവരും വടക്ക് ദർശനമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ പ്രധാന കാരണം വടക്ക് bhadrakali ക്ഷേത്രങ്ങൾ കൂടുതലും അതിഫലവത്തായിട്ടുള്ള അതിശക്തിയേറിയ bhadrakali ക്ഷേത്രങ്ങൾ പലതും വടക്കാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് വടക്ക് ചെയ്യുന്ന പറയുന്നത് പ്രധാന കാര്യം അതാണ്. പിന്നെയും താന്ത്രികപരമായിട്ട് വേറെ വിധികൾ ഉണ്ടാവാം. ഒരാളുടെ അറിവല്ല അടുത്ത ആളുടെ അറിവ്, ഇതിനെക്കാട്ട് അറിവ് കൂടുതലുള്ളതുകൊണ്ട് കൂടുതലായിട്ടും വടക്കോട്ടാണ് ഇത് ചെയ്യാറ് പതിവ്. അപ്പൊ നമുക്ക് ഈ ഒരു bhadrakali ഭഗവതിക്ക് പന്ത്രണ്ട് പാത്രത്തെ ഗുരുതി നടത്തുന്നത് ഏറ്റവും വിശേഷമാണ്. ദുരിതങ്ങളെ പ്രതിരോധിക്കുക ഇതിലും ബെസ്റ്റായിട്ടുള്ള മാത്രം മാർഗം വേറെ ഇല്ലെന്ന് നമുക്ക് പറയാം. പിന്നെ നമുക്ക് ഗുരുതി ഭാഗങ്ങൾ ഒരുപാട് ഗുരുതികളുണ്ട്. ചെങ്കുരുതി എന്ന് പറഞ്ഞിട്ട് ആ വളരെ ചുവപ്പ് നിറത്തില്, അതായത് മഞ്ഞപ്പൊടി ആ ചുണ്ണാമ്പ് കൂട്ടിയിട്ട് ചുണ്ണാമ്പ് ആ വെള്ളം, ശർക്കര, മലര്, അങ്ങനെ തേന്, നെയ്യ്, കദളിപ്പഴം, ഉണ്ണിയപ്പം എല്ലാം കൂടെ ചേർത്ത് ചെങ്കുരുതിയായിട്ട് ചെയ്യുന്നൊരവസ്ഥയുണ്ട്. രോഗപീഠാ ശമനത്തിനും സർവ്വ ഐശ്വര്യത്തിനൊക്കെ ഉത്തമമായിട്ടാണ് പറയുന്നത്. നടഗുരുതി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യുന്നൊരവസ്ഥയാണ്. ഉരുളിക്കകത്ത് നടഗുരുതി ചെയ്യുന്ന അവസ്ഥയുണ്ട്. നമുക്ക് കാര്യസിദ്ധിക്കും ദേവീപ്രീതിക്കുമായിട്ടാണ് നടഗുരുതി ചെയ്യുന്നത്. ഇനിയും കരിങ്കുരുതി എന്ന് പറഞ്ഞിട്ട് നമുക്ക് തൊണ്ട് കരിക്കും. തൊണ്ട് കരിച്ചിട്ട് അതിലെ ആ പൊടി, ആ തൊണ്ട് കരിച്ച ആ കറുത്ത പൊടിയുണ്ടല്ലോ, അത് എടുത്തിട്ട് നമുക്ക് ഗണപതി പ്രസാദം കൂട്ടില്ല, അത് കൂട്ടുന്ന പോലെ നമുക്കതിനകത്ത് ഗണപതി പ്രസാദം കൂട്ടുന്നതിന് സാധാരണ നമുക്ക് നെയ്യോ അല്ലെങ്കിൽ തേനോ ഒക്കെ ചേർക്കുന്നത്, അത് ചേർക്കത്തില്ല. ആ കരി ആ കരി നല്ലോണം വൃത്തിയായിട്ട് എടുത്ത് നല്ലോണം പൊടിക്കും. പൊടിച്ച് അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ നണക്കൂട്ട്, ഗുരുതിയുടെ കൂട്ട് ചേർത്തിട്ടാണ് അത്. ഈ പറഞ്ഞ ആളിനെ ജീവികളെ ഒന്നും കൊന്നുള്ള ഗുരുതി ഒന്നും അല്ല കേട്ടോ. അതിനകത്ത് ഈ പറഞ്ഞ മഞ്ഞപ്പൊടിയും ചുണ്ണാമ്പും എല്ലാം ചേർത്തിട്ടുള്ള കരിക്ക് ഒക്കെ ചേർത്തിട്ടുള്ളതാണ് ഈ ഒരു കരിങ്കുരുതി. അത് ശത്രുദോഷ ശാന്തിക്കും തടസ്സങ്ങൾ ഒഴിയാനും ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗമാണ്. പിന്നെ മഞ്ഞൾ ഗുരുതി എന്ന് പറഞ്ഞാൽ അത് മഞ്ഞൾ മാത്രമേ ഉള്ളൂ. മഞ്ഞൾ, മലര്, അതുപോലെ നമുക്ക് അതിനകത്ത് ശകലം തേന്, നെയ്യ് ഒഴിക്കും. കരി വെള്ളം ഒഴിക്കത്തില്ല, അതിനകത്ത് കരിക്കും വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പൊ അങ്ങനെ മഞ്ഞൾ ഗുരുതി നമ്മൾ നടത്തുന്നത് ഭാഗ്യവർദ്ധന, ഭാഗ്യദോഷം ഒഴിയുന്നതിനൊക്കെ ആയിട്ടാണ്. ഇനി ഏഴ് പാത്രത്തിൽ നമുക്ക് മലർഗുരുതി, അതായത് നമുക്ക് വളരെ ലിക്വിഡായിട്ട് നമുക്ക് ഗുരുതി കലക്കിയിട്ട് അതിനകത്ത് മലര്, ആ ഗുരുതിക്കെടുത്ത ആ അളവിന്റെ ഒരു പകുതി കൂടുതലായിട്ട് മലരും ചേർക്കും. ആ മലര് ചേർത്ത് മലർഗുരുതിയായിട്ട് നമ്മൾ ചെയ്യും. അത് വിവാഹ സിദ്ധിക്ക്, നല്ല വിവാഹം കഴിക്കാൻ, നല്ല വിവാഹബന്ധം വരാൻ, ഉദ്ദേശിച്ച ആളിനെ വിവാഹം കഴിക്കാനൊക്കെ ഏറ്റവും ഫലവത്തായിട്ടുള്ള മാർഗമാണ് മലർഗുരുതി നമ്മൾ കഴിക്കുന്നത്. അടുത്ത അഞ്ച് പാത്രത്തിൽ കട്ടി ഗുരുതി, അതായത് ഗുരുതി നമ്മൾ അധികം വെള്ളം ചേർക്കാതെ കണ്ടിട്ട് നമുക്ക് തീയിൽ വെച്ച് ചൂടാക്കും. ചൂടാക്കിയിട്ട് അത് ലിക്വിഡായിട്ടല്ലാതെ നല്ല കട്ടി, അതായത് സോളിഡ് ഫോം ആവും. ആ കട്ടിയായിട്ടുള്ള അവസ്ഥയിൽ നമുക്കത് ആറിയതിന് ശേഷം നമുക്ക് ഗുരുതി കട്ടി ഗുരുതിയായിട്ട് അഞ്ച് പാത്രത്തെ നമ്മൾ ചെയ്യും. അത് സന്താന തടസ്സങ്ങൾ അകലാനും സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇനി ക്ഷേത്രങ്ങളിൽ പതിവായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് കൈവെട്ട ഗുരുതി. മിക്ക ഭദ്രകാളി ക്ഷേത്രത്തിലും ചെയ്യുന്നൊരു അവസ്ഥയാണ് കൈവെട്ട ഗുരുതി. ഇത് ശാപതാപങ്ങൾ ഒഴിയാൻ, പാപങ്ങൾ ഒഴിയാൻ, അഭിവൃദ്ധിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. bhadrakali ഭഗവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപാസനാവിധികൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇന്ന് നമുക്ക് ഈ ഗൂഗിൾ ആയാലും യൂട്യൂബ് ആയാലും ഒക്കെ പലർക്കും ഗുരുക്കളായിട്ട് വരുന്ന അവസ്ഥകളുണ്ട്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. നമുക്ക് എന്തിനും ഗുരുത്വം ഉണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ. അപ്പൊ ആ ഗുരുക്കന്മാരുടെ ഒരു അനുഗ്രഹം നമുക്ക് വളരെ പ്രധാനമാണ്. നമുക്ക് ഒരു ഗുരുവിനെ നമ്മൾ കണ്ട് ആ ഗുരുവിൽ നിന്നും ദക്ഷിണ കൊടുത്ത് ഈ പൂജാവിധികൾ ഉപദേശമായിട്ട് വാങ്ങിച്ച് ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇല്ല എങ്കിൽ നല്ലൊരു ആചാര്യനെ കൊണ്ട്, ഇപ്പൊ എൻ്റെ ഇല്ലം ആലപ്പുഴ ജില്ല മാവേലിക്കടുത്ത് ചെന്നിത്തല എൻ്റെ ഇല്ലം കാരക്കാട്ടില്ല എന്ന് പറയും. ഇവിടെ നമ്മൾ ഈ പറഞ്ഞ ഗുരുതികളെല്ലാം ചെയ്യാറുണ്ട്. ഇത് ഇപ്രകാരം തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് വിധിയില്ലാത്തതോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കൗളാചാര പ്രകാരമുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യത്തില്ല. ഈ പറഞ്ഞ ഗുരുതികൾ നമുക്ക് ഇവിടെ വേണമെങ്കിലും ചെയ്യാം.
വേണമെങ്കിൽ അതായത് ഇതൊക്കെ ചെയ്യുന്ന ക്ഷേത്രങ്ങളൊക്കെ ധാരാളമുണ്ട്, അവിടെ ചെയ്യാൻ തെറ്റൊന്നുമില്ല കേട്ടോ, ഇവിടെ തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. വിധിപ്രകാരം നമ്മൾ ഈ പറഞ്ഞ ഗുരുതികൾ ചെയ്ത് കഴിഞ്ഞാൽ ജാതകവശാലോ അല്ലെ കുടുംബപരമായിട്ട് ദോ മറ്റു ദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് അതിന്റെ ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.